മഴക്കാലത്തെ അപകടങ്ങളെ ചെറുക്കാൻ അധികൃതർ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് SENIOUR CHEMBER INTERNATIONAL KANHANGAD LEGION ദേശീയ പ്രസിഡന്റ് എം ചിത്രകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കാലവർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ അധികാരികൾ തയ്യാറാകണമെന്ന് SENIOUR CHEMBER INTERNATIONAL KANHANGAD LEGION ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തി പോലീസും മോട്ടോർ വാഹന വകുപ്പും ആവശ്യമായ സൂചനകളും ബോധവൽക്കരണവും നൽകണമെന്നും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് അർഹിക്കുന്ന പരിഗണന നൽകി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും യോഗം പ്രമേയത്തിലൂടെ അധികാരികളോട് ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണത്തോടുകൂടി മേലാങ്കോട്ടെ ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗം നാഷണൽ ചെയർമാൻ എം ചിത്രകുമാർ ഉദ്ഘാടനം ചെയ്തു.
लास्ट ईयर मैं देखा था, टाइटल सर सिर्फ मुझे मिला था, ज्यादा आदमी तो नहीं मिला। आपको स्कूल सब है उस टाइम में। ये साल और बालकृष्ण नायक के साथ फुल टीम कॉन्फ्रेंस में आए। आज मेरा ये साल में टफ टारगेट नहीं दिया मैंने। सीनियर चेंबर रहेगा तो एंजॉयमेंट के लिए।
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ലീജിയൺ പ്രസിഡന്റ് ടൈറ്റസ് തോമസ് അധ്യക്ഷനായി. National vice president Kishore Kumar, chamber senior ATM Shakeera എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. K Gopi, N Anilkumar, K V Baburaj, M Shyamprasad എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഡയറക്ടർ എൻ ആർ പ്രശാന്ത് സ്വാഗതം പറഞ്ഞു. കാഞ്ഞങ്ങാട് ലീജിയന്റെ പുതിയ പ്രസിഡന്റായി കെ ബാലകൃഷ്ണൻ നായർ ചുമതലയേറ്റു. സെക്രട്ടറിയായി എച്ച് കെ കൃഷ്ണമൂർത്തിയും ട്രഷററായി സി ജെ ജെയിംസും വൈസ് പ്രസിഡന്റുമാരായി പി വി രാജേഷും എച്ച് വി നവീൻകുമാറും സ്ഥാനാരോഹണം ചെയ്തു. News bureau, Kanhangad.